ഹലോ, ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ മൈസൂർ വന്ന് രണ്ടാമത്തെ ദിവസം ഉണ്ടാ, ഏകദേശം 8 മണിയായി. നമ്മളിന്ന് സൂലും അതുപോലെ തന്നെ നമ്മൾ ടിപ്പു സുൽത്താൻ്റെ അവിടേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം നമുക്ക് ഒരു 3:30 3:15ആകുമ്പോഴാണ് നമ്മുടെ ബസ് ഇവിടുന്ന് നാട്ടിലേക്ക്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചപ്പോൾ, രാവിലെ എന്ന് വെച്ചാൽ 8 മണി ആയിക്കണേ. നമ്മൾ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ കോലം വരച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വരച്ചിപ്പോൾ ഒരു വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഓരോ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് പോയി കോലം ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. എന്താ അരിപ്പൊടിയാ അങ്ങനെ വെച്ചിട്ട്, എന്നിട്ട് ഇത് ഉറുമ്പുകൾ കൊണ്ടുപോകും, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളത്. അത് ഞാൻ ക്ലിയർ ആയിട്ട് ഒന്നുകൊണ്ട് സൂം ചെയ്ത് കാണിച്ചത്. എന്നാലും ഞാൻ വന്നപ്പോഴുണ്ടായിരുന്നു, പക്ഷേ അപ്പം തന്നെ അത് മാഞ്ഞു പോണ പോലെ ഒരു ഫീലായിരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ മേൽഭാഗത്ത് നിന്ന് എടുക്കാൻ കേട്ടോ. ആ സ്റ്റെപ്പിൻ്റെ അവിടെ, അതുപോലെ തന്നെ ഇവിടെ, പിന്നെ അപ്പുറ സൈഡ്, പിന്നെ അപ്പുറ സൈഡ്, അതാ ലാസ്റ്റ് സൈഡ്, ആ സൈഡിലൊക്കെ ഇങ്ങനെ കോലം വരച്ചിട്ടുണ്ടാവും. ഇതിന് കുറച്ച് കഴിഞ്ഞാൽ ഉറുമ്പുകൾ അങ്ങനെ കൊണ്ടുപോകുന്നൊക്കെയാണ് പറയുന്നത്. എന്താ അറിയില്ല, ഇതിന് അവർക്ക് എന്താ അന്നത്തെ ദിവസം എന്തൊക്കെ പ്രത്യേകത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇത് വരക്കാത്ത ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നാവും അവരുടെ വിശ്വാസം, അല്ലെങ്കിൽ അവരെ ഒരു ആചാരം പോലൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ വാക്സ് മ്യൂസിയം ഉണ്ടല്ലോ, വാക്സ് മ്യൂസിയം. നമ്മൾ സൂവിന്റെ അവിടെ നിന്ന് ഏകദേശം കുറച്ചങ്ങോട്ട് മാറിയിട്ട് കുട്ടികൾക്കുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാ. രാവിലെ ജസ്റ്റ് ഒന്ന് വെറുതെ വന്നെന്നുള്ളൂ. നമ്മളെ ബാക്ക് സൈഡിൽ നിങ്ങൾ ഇതിന്റെ ബോർഡ് ശ്രദ്ധിച്ചില്ലേ, വാക്സ് മ്യൂസിയം. ഇതാണ്ട് ഫ്രണ്ട് ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പൊ ഇവിടെ കയറിയാല് ഇവിടെ മെയിനായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഉള്ളിൽ അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. 60 രൂപയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മേൽഭാഗത്ത് കണ്ടില്ലേ ചെറിയ കുട്ടികളുടെയൊക്കെയാണ്. പിന്നെ ഹൊറർ വേൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 60 രൂപയാണ് ഒരാൾക്ക് കയറാനുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ കാര്യപ്പെട്ടൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ വീഡിയോസ് എടുത്തില്ല. പിന്നെ ഇതിന്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ കയറിയിട്ടില്ല. കാരണം അത് ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ അതിന്റെ ഉള്ളില് പ്രത്യേകിച്ച് കാര്യപ്പെട്ടൊന്നുമില്ല. ചെറിയ ചെറിയ എന്താ ഈ മ്യൂസിക് സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളില് കയറാനും 30, പിന്നെ അയിമ തൊടാനും ഒക്കെ ആയിട്ട്, അല്ല കയറാൻ 60 രൂപയും പിന്നെ ഉള്ളിൽ ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ട് 30 രൂപയുണ്ട് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ഹൊറർ മ്യൂസിയത്തിന്റെ ഫ്രണ്ട് ഭാഗം. താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് കയറണേ കയറാം. വലിയ കാര്യപ്പെട്ടതായ ഒന്നും പ്രത്യേകിച്ചിട്ട് ഇതിലില്ല.
ഇപ്പൊ ഈ കാണുന്ന അമ്പലം ഉണ്ടല്ലോ, ചാമുണ്ടി ഹിൽസിൽ ചാമുണ്ടി ക്ഷേത്രമാണ്. ഫസ്റ്റത്തെ ദിവസം വൈകുന്നേരം ഏകദേശം ഒരു 5:30-6 മണി സമയത്ത് അങ്ങോട്ട് വന്നിട്ട് നമ്മളൊരു ട്രാവൽസുമായി ടൈപ്പ് ചെയ്ത കാരണം നമ്മളെ പാലസ് കഴിഞ്ഞിട്ട്, അതായത് മൈസൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയാണ് പാലസ് ഉള്ളത്. അവിടെ നിന്ന് ഏകദേശം ഒരു 13 കിലോമീറ്റർ അകലെ മാറി സ്ഥിതി ചെയ്യുന്നതാണ് ഈ ചാമുണ്ടേശ്വരി ഹിൽസ് അല്ലെ ക്ഷേത്രം വരുന്നത്. അപ്പൊ നമുക്ക് കൂടുതലായി ഇതിന്റെ ഉള്ളിലോട്ട് കാണാൻ പറ്റില്ല, കാരണം ഇത് കഴിഞ്ഞ് നമുക്കൊരു ഗാർഡനിലേക്ക് പോകാനുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഇതിൽ ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാണേണ്ട ഒരു ജസ്റ്റ്, അതായത് നമ്മൾ പ്ലാനിങ്ങിൽ തന്നെ ഈ ഒരു അമ്പലം ജസ്റ്റ് ഒന്ന് കണ്ട് പോവുക, അതുപോലെ തന്നെ നമ്മളൊരു ഈ നമ്മളെ സെന്റ് ഫിലോമിന ചർച്ച് അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു പോവുകയെന്നുള്ളൂ. അതിന് അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല ഐറ്റം കേട്ടോ, ഒരു പഴമയുടെ തനിമ നിലനിർത്തുന്നുണ്ട്. നല്ല വൈബ് ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആളുകൾ പല ഭാഗത്തുനിന്നായി ഇത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഉൾഭാഗത്തോട്ട് കയറാൻ പറ്റും, പക്ഷേ നമ്മൾ കുറച്ചങ്ങോട്ട് കയറിയുള്ളൂ, ചെരുപ്പ് പുറത്ത് അയച്ചിടേണ്ടി വരും.
അപ്പൊ അതിന്റെ സൈഡിൽ കൂടെ പോയി നമ്മൾ ഉൾഭാഗത്ത് നിന്ന് ചെറിയ കുറച്ച് ഫോട്ടോസ്, അതിനുപരി ബാക്ക് സൈഡിലേക്കൊക്കെ നമുക്ക് പോവാം. പക്ഷെ നമുക്ക് സമയം കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഒരു നാലഞ്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാണാണ്ട് ഇത് തൊഴുക എന്നൊക്കെ ഉള്ളത് പറയുമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്ത് വരാനുള്ളവർക്ക് ചെയ്യാം. പക്ഷെ നമ്മളെ ജസ്റ്റ് വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുത്ത് അങ്ങനെ ഇറങ്ങിയെന്നുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഗോപികൃഷ്ണൻ അതുപോലെ തന്നെ അബി, അവരൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ ഗാർഡനിലേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ നിങ്ങളിപ്പോ കാണുന്നത്.
അപ്പൊ ഇപ്പൊ കാണുന്നത് വൃന്ദാവൻ ഗാർഡൻ ഉണ്ട്. നമ്മളെ മൈസൂരിൽ 13 അല്ല, അത്യാവശ്യം ലോങ്ങിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഇവിടെ രാവിലെ വരരുത്. ഏകദേശം നമ്മളൊരു 5:30 6 മണി ആ സമയത്ത് വന്നാൽ ആ ഒരു സൂര്യാസ്തമയത്തിന്റെ ആ സമയത്തും പിന്നെ അതിന് ശേഷമുള്ള ഭംഗി ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ രാവിലെ വന്നാൽ അങ്ങനെ അത്ര വലിയ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ ഈ പ്ലാനിങ്ങിൽ കഴിഞ്ഞ ഏറ്റവും എൻഡിങ് ലെവലിൽ വരേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ കയറാൻ വേണ്ടി ഒരാൾക്ക് 50 രൂപയാണ്. നമ്മുടെ സൈഡിലൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, പലതരത്തിലുള്ള മൈസൂർ വിഭവങ്ങളുണ്ട്. മൈസൂരിൽ ചെന്ന് മൈസൂർ പാർക്ക് ഉണ്ടല്ലോ, പാർക്ക്. അപ്പോൾ ആ ഒരു പാർക്ക് ഇവിടെ അതിന്റെ ഉൾഭാഗം ഈ ഭാഗത്ത് നോക്കണം. അപ്പോൾ നല്ല വെറൈറ്റി ഫ്രൂട്ട്സ് കൊണ്ടുള്ള സലാഡ് കാര്യങ്ങളൊക്കെ, അതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മധുര പലഹാരങ്ങളും മാങ്ങയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീന് മുളകിട്ടതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മീനിന്റെ കോലം കണ്ട കഴിക്കാൻ തോന്നില്ല. അത് കഴിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരാഴ്ച അവിടെ തന്നെ നിൽക്കേണ്ടി വരും, അങ്ങനത്തെ സിറ്റുവേഷൻ. അതുപോലെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട, അത് ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്തേ ഉള്ളൂ അത് കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് കഴിച്ചാൽ എന്ത് ചെയ്യില്ല, നമ്മളെ വയറിനത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കഴിക്കാൻ കാണുമ്പോൾ കഴിക്കാൻ നമുക്ക് നല്ല കൊതിയാവും, പക്ഷെ കഴിച്ചാൽ പണി എട്ടിന്റെ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ കഴിച്ചില്ല. അപ്പൊ ഗോപികൃഷ്ണനുണ്ട് ഫ്രണ്ടിൽ പോകണം, നമ്മുടെ സുഹൃത്തുക്കള് ഫ്രണ്ടിനും ബാക്കിലൊക്കെ ആയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ പല ഭാഗത്തു നിന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് നല്ല വൈബിനും ഹണിമൂൺ ട്രിപ്പൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ കണ്ടാ ഈ മീന് മുളകിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഒരു ജസ്റ്റ് അതിന് മേലൊരു കവറിങ് പോലും ഇല്ല. അപ്പൊ ഈ പൊടികൾ ഇതൊക്കെ ആയിട്ട് രാവിലെ ഇട്ട മീനൊക്കെ ആവും. അപ്പൊ അത് കഴിച്ചാൽ പിന്നെ എന്ത് ചെയ്യും, പണി കിട്ടും. പലതരത്തിൽ മീൻ തന്നെ പലതരത്തിലുള്ളുണ്ട്. വില കുറവാണ് മീന്. ഏകദേശം ഒരു ഫുള്ള് മീൻ ഏകദേശം 20-30 രൂപ ഒക്കെ ഉള്ളൂ. പക്ഷെ അത് കഴിച്ചാൽ ചിലപ്പോൾ 300-ന്റെ 3000-ന്റെ പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മളത് കഴിച്ചാൽ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു, ഇവര് മുളക് വെച്ചിട്ടുണ്ടാവും. ആ മീനിന്റെ മേടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, മീനൊക്കെ ഒരുപാട് മേടിച്ച് കഴിക്കാനുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മളൊന്ന് ടേസ്റ്റ് നോക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മളവിടെ മത്തി, അയില, ചാള അങ്ങനത്തെ സംഭവമൊന്നും അല്ല കേട്ടോ, അത് വേറെ ഏതൊരു മീനാണ്. ആ മീനിന്റെ അറിയുന്നവര് അതൊന്ന് കമന്റ് ബോക്സിലിടുന്നേ. അപ്പൊ ഇതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇത് തന്നെ ഈ ഫീമെയിൽസ്, അതായത് സ്ത്രീകളാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അവരെ ഒരു എന്താ വൈബ് പോലെ തട്ടുകട പോലൊക്കെ ഇരുഭാഗത്തായിട്ട് പലതരത്തിലുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. നമ്മൾ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, പോകാൻ നേരത്തെ മേടിച്ചിട്ടുണ്ട്. കാരണം പിറ്റേ ദിവസം ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ ഒന്നാമത്തെ ദിവസം ഉണ്ട് വിസിറ്റ് ചെയ്യണ. നമ്മൾ മൊത്തം രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ ദിവസമാണ് നമ്മൾ ഇങ്ങോട്ട് വിസിറ്റിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. കാരണം രണ്ടാമത്തെ ദിവസം നമുക്ക് ബസ് വരുന്നത് 3:45-നാണ്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ടൈമിങ് ക്ലിയർ ആയി കിട്ടൂല. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് പർച്ചേസിങ് നടക്കൂല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും മധുരമുള്ള പലഹാരങ്ങൾ വാങ്ങാം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെ പ്ലാനിങ് അനുസരിച്ചിട്ട് വാങ്ങിയത്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് നമ്മുടെ
വൃന്ദാവൻ ഗാർഡനിലേക്ക് ഫ്രണ്ടിലേക്ക് പോണ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം ഒരുപാട് ആളുകളുണ്ട്, ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിക്കറ്റ് കൊടുക്കണം. ടിക്കറ്റ് നമ്മൾ ഏറ്റവും ബെറ്റർ അവിടെ പോയി മേടിക്കുന്നുണ്ട്. നമ്മൾ ഏജൻസി ലെവലൊക്കെ എടുക്കുമ്പോൾ 110 രൂപയൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ ആയിട്ട് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് അവിടെ നിന്ന് വാങ്ങി വെക്കുന്നതായിരിക്കും. ഏകദേശം ഒരു 6-7 മണി വരെയൊക്കെ നമുക്ക് ടിക്കറ്റ് കിട്ടും. പക്ഷേ ഏറ്റവും നല്ലത് കുറച്ചും കൂടി നേരത്തെ പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് സ്കൂൾ കുട്ടികൾ വന്നിട്ടുണ്ട് ട്രിപ്പ്. അവർക്ക് എന്താ വെക്കേഷൻ്റെ ഒരു ടൈം ആയതുകൊണ്ട്, അതേപോലെ തന്നെ അടുത്ത വർഷം സ്റ്റാർട്ടിങ് ചെയ്യാണ്. അപ്പോൾ എക്സാമിൻ്റെ മുമ്പ് ഒക്കെ വരണം. അപ്പോൾ അതുകൊണ്ട് ഇവര് ട്രിപ്പിങ്ങിൻ്റെ കാര്യമായിട്ട് സ്കൂൾ കുട്ടികളാണ് കൂടുതലുള്ളത്. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ വൃന്ദാവൻ ഗാർഡനിലേക്ക് പോകുന്ന ഫ്രണ്ട് ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നടന്നു പോകാൻ നല്ല തിരക്കുണ്ടായിരുന്നു, രാത്രിയാണ്. അപ്പോൾ കൂട്ടം തെറ്റി പോകാൻ ചാൻസ് ഉണ്ട്. ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും, അതല്ലെങ്കിൽ കുറച്ച് പെടലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് കാര്യങ്ങൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ടിക്കറ്റ് കൊടുക്കാൻ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് അവിടെ രണ്ട് ഭാഗത്ത് ടിക്കറ്റിങ് കൊടുക്കുക, അവർക്ക് കാണിച്ചു കൊടുക്കണം. ഒരു ഭാഗത്ത് കിട്ടില്ല അവരിവിടെ ഒന്ന് ചോദിക്കും. അപ്പോൾ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ടിക്കറ്റ് കൊടുക്കുക, അവർ ജസ്റ്റ് ഒന്ന് കീറിയിട്ട് നമ്മൾ കയ്യിൽ തരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നല്ല ചെക്കിങ് ഉണ്ട്. കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും മൊത്തത്തിൽ പ്രശ്നമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വൃന്ദാവൻ ഗാർഡനിലേക്ക് ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ
കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് പോയാൽ നല്ല ഭംഗി, വർണ്ണ മനോഹരമായ ലെവലിൽ നമ്മളെ ബൾബുകൾ കൊണ്ട് അലങ്കരിച്ചതായി കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വെള്ളം ഇങ്ങനെ പലതരത്തിലുള്ള ലെവലിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ തൊട്ടപ്പുറത്ത് എൻ്റെ അറിവിൽ ഡാമാണ് തോന്നുന്നു, അതിൻ്റെ അടുത്താണ് ഇത്ര മനോഹരമായ രീതിയിൽ രാത്രിയാണ് വൈബുള്ളത്. പക്ഷേ നമുക്കിതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ കാണാൻ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരു 6 മണി 6:30 ആ സമയത്തെങ്കിലും വന്നാൽ നമുക്ക് കുറച്ചും കൂടി ക്ലിയറായി കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഇവിടെ ഒരുപാട് നേരം ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. കാരണം ഒറ്റയ്ക്ക് ഇരിക്കാനാണെങ്കിലും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുകളായിട്ടും കപ്പിൾസ് ആണെങ്കിലും നല്ല വൈബാണ് ഇവിടെ ഇരിക്കാൻ. രാത്രി സമയത്തൊക്കെ കുറച്ച് മാറി ഇരുന്ന് സംസാരിക്കാനും, അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിലും ഇരുന്ന് ഉച്ച സമയത്തൊന്നും വരാൻ പാടില്ല, കാരണം നല്ല വെയിലുണ്ടാവും. പിന്നെ നമ്മളന്ന് പോയന്ന് തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല രസമല്ലേ, ഇതേപോലെ നല്ല ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച ലെവലിലും പിന്നെ നല്ല ഗാർഡനൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമ്മൾ വൃന്ദാവൻ ഗാർഡനിൽ കാണാനുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വീഡിയോ എടുത്ത് ഇങ്ങനെ വിശദമായിട്ട് നമ്മൾ പറയുന്നില്ല.
വൃന്ദാവൻ ഗാർഡന്റെ ഏറ്റവും മുകളിൽ ഭാഗത്ത് എത്തിയിട്ട് നമ്മളെ പായസ് അതുപോലെ തന്നെ ഗോപി അഭിലാഷമൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ ലാസ്റ്റ്, ഇന്നത്തെ ലാസ്റ്റ് ഇതാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ റൂമിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നാളെ. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, രസമുണ്ട് കാണാൻ. ബാക്ക് സൈഡൊക്കെ കാണാൻ നല്ല വൈബാണ്. മേൽഭാഗത്ത് നിന്ന് കണ്ട് നോക്കിയാൽ നല്ല വൈബാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കഴിയുന്നതുവരെ ബൈ ബൈ.